ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ പോ- നിങ്ങൾ ഈ-
നിങ്ങൾ ചെയ്തത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങൾ ഒരു പതിനായിരം രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല, ഈ ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു.
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം.
Aadhaar card ഉണ്ടോ കയ്യിൽ? ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കും?
അവർക്ക് സ്കാനർ
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐ ഡിയും കയ്യിൽ വെക്കത്തില്ലേ?
ആ സ്കൂട്ടറിൽ ആരാ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ? ഇവന്മാരാ?
ആദർശത്തെ ട്രാൻസ്ഫർ ചെയ്ത് അമ്പതിനായിരം, മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പ്ലസ് അമ്പതിനായിരം.
പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ? അയ്യോ, അധികം പാവം കളിക്കില്ലേ? നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക. ആ പാവം വിട്. തെറ്റ് നീ പാളി.
ഇതാ.
അവൻ അത് പറ.
ഏ, ആ.
അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
ഇതൊന്ന് ഹോൾഡ് ചെയ്യാം.
ആക്ച്വലി ഇല്ലേ അമ്മോ, ഇതിങ്ങനെ
അയ്യായിരം പതിനായിരം ഒമ്പതിനായിരം അല്ല മോഷ്ടിച്ചേക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ. ആധാറിന്റെ
എന്ത് എന്ത് എന്താ ചെയ്തത്?
തീർന്നു, പ്രശ്നം തീർന്നു ഇവിടെ.
രാജു, കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
ആധാർ
ഞാൻ
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്.
ബാങ്ക് ഞാൻ ഞാൻ ചോദിച്ചെന്താണ്?
അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
സ്വന്തം പ- ഒരു അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ്
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണിക്കും.
ഏഴ് ലക്ഷത്തി
അത് ആദ്യം ചെയ്യാന്നുള്ള ഐഡിയ.
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവർ പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ. ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലുമില്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന്
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാൻ വേണ്ടി തരാം.
ആ മോ- അവ- അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാഹുലൊന്നും അറിയില്ല.
അപ്പൊ അ- പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
അല്ല, അതെല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്
എന്നിട്ട് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം ഉടനെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഇനി കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
അതല്ലേ, ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഞ്ചോ
പക്ഷേ
I told every day you should go.
Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
അതൊന്നും അത് അതിനി കിട്ടില്ല.
അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ സി സി ടി വി കട്ടാവും.
സി സി
നമുക്ക് സി സി ടി വി ഇല്ല കറണ്ടില്ല. അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ സി സി ടി വി ഇല്ല.
എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്.
കറണ്ട് അതാ ഞാൻ പറഞ്ഞേ, ഹൻസിക്കടെ കൊണ്ടുപോയി.
ആര് വരുമ്പോഴും കറ- വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി നിൽക്കും.
അത് പക്ഷേ മൂന്ന് പേരുടെ ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കുക.
അല്ല, ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് വേറെ ആരും ഇവിടെ ഇവര് പോകുമ്പോഴത്തേക്ക്
എത്ര രൂപ എടുത്തു കാണും?
ആ, അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്തു കാണും?
ആദർശ, ഇത്ര ഇത്രയും രൂപ ട്രാൻസ്ഫർ ചെയ്ത
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
അങ്ങനെ തന്നെ എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ?
ഒരാള് ക്യാഷ്
കാരണം ഇന്നലെ ഒരാൾ എൻ്റെ അടുത്ത് ക്യാഷ് കൊടുത്തു എന്നുള്ളത് ആയിരം പേർ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവർ കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു.
അതും അത് മാത്രമേ
അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു പോയി എ ടി എമ്മിൽ പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഇവർ വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്, അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചു മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു അഞ്ചു മണിക്ക് ശേഷം.
മ- മനോജ് പുള്ളിയുടെ അടുത്ത്
എന്നിട്ട് ഏഴായിരം രൂപ എണ്ണി മേടിച്ചിട്ടാ പോയത്.
കൺസിഡർ
ആ പൈസ എവിടെ?
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടാവും.
മനോജ്, നീ ക്യാഷ് എത്ര രൂപ എടുത്തു കാണും?
അല്ല, പറ, ക്യാഷ് എത്ര മേടിച്ചു?
അറിഞ്ഞൂടാ ചേച്ചി.
അല്ല,
ഊഹം ഒരു ഒരു ലക്ഷം.
എന്നാലും ഒരു ആ, ഊഹം, ഉദ്ദേശം.
ഇല്ല ചേച്ചി, അത്രയൊന്നും എടുത്തില്ല.
ഒരു രണ്ട് ലക്ഷം അത്രയൊക്കെ ഉള്ളൂ, ഒരു ലക്ഷം ഒന്നും കാണില്ല.
ഇല്ല ചേച്ചി, അത്രയൊന്നും എടുത്തു കാണത്തില്ല ചേച്ചി.
അത് നിങ്ങൾക്ക് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ?
നിരത, ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലും ഒരു ലക്ഷം പോലും എടുത്തു കാണത്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചുകൊണ്ടിരുന്നതല്ലേ? ആ, ഏഴ് ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി, അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു.
ഇപ്പോ ഇത്രയും രൂപ വന്നു.
അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ എന്തിനാ ഞെട്ടുന്നു?
ഇല്ല ചേച്ചി, ഒരു ലക്ഷം ക്യാഷ് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അപ്പൊ ഒരു അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവുമോ?
അമ്പതും എടുത്തിട്ടില്ല.
അപ്പൊ ഒരു അയ്യായിരം, അയ്യായിരമേ എടുത്തിട്ടുള്ളൂ ഇവളുടെ ഒരു ഓർഡറിന്.
പാവം അയ്യായിരം. ഒരു ഒരു കസ്റ്റമറിന്റെ ഏഴായിരത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
പക്ഷെ മൂന്ന് പേരായിട്ട്.
അവസാനം വരെ സത്യം പറയത്തില്ല.
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
ഇത് എന്തോന്ന് തൊലിക്കെട്ടി വേണം.
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം കേട്ടോ.
എടുത്തു? വീതിച്ച് വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുണ്ടല്ലോ പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, സീ, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്താണ്
സത്യം പറഞ്ഞ പോലീസിനെ വിളിക്കുക.
ഞാൻ ക്യാഷ് പേയ്മെന്റ്
ക്യാഷ് മാത്രം എത്ര എടുത്താണ്? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
കറക്റ്റ് ടോട്ടൽ അറിഞ്ഞൂടാ
അത് സാരമില്ല,
because ഞാൻ ഞാൻ
ചേച്ചി.
അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ.
ഞാൻ ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്, എത്ര?
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവരെത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ഞാൻ എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി ഇട്ടാ
ഇത്രയും നാൾ വരെ ഉള്ളത്, ഇത്രയും നാൾ വരെ.
ഏഹ് ഇത്രയും നാൾ വരെ ഉള്ളത് ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്?
ഞാൻ മാത്രം എടുത്ത
ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത് പറയും.
ഷെയർ ഇട്ടതല്ലേ വിളിക്കണം. അപ്പൊ മൊത്തം കൊടുക്കണം.
ആ മൂന്ന്, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഒരു ഫോർട്ടി തൗസൻഡ്
ഉം, അപ്പൊ ഒരു ലക്ഷം രൂപ എന്തായാലും എടുത്തു കാണും.
ഒരു ഫോർട്ടി തൗസൻഡ് വരെ പറഞ്ഞെങ്കിൽ അത് ഒരു ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്. കാര്യം ഇവരിന്നലെ രണ്ടായിരം രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം ഏഴ് ലക്ഷത്തിന്റെ കണക്ക് വന്നേക്കുന്നത്.
ചേച്ചി, അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടൂല.
ആദർശേ, എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടുവോ കിട്ടൂലോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് അറിയില്ലല്ലോ.
അല്ല, കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് അയച്ച ഒത്തിരി പേര് പറഞ്ഞത് ഇവർ ഇൻസിസ്റ്റ് ചെയ്തു ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്.
ഉം.
ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കും.
ഞാൻ ഇന്നത്തെ അല്ല, ഞാൻ
എന്തെങ്കിലും ഒരു കാര്യം പറയും.
ഏ
പറഞ്ഞത് ഇന്ന്
എന്തെങ്കിലും ഒരു കാര്യം പറയും, പോലീസ് സ്റ്റേഷനിൽ പോകാൻ കാരണം
അല്ല പോലീസ്.
എന്താ?
പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുമെന്ന് വയ്യ. ഒന്നാമത് വീട്ടിൽ നല്ല പ്രശ്നം.
ചേച്ചി.
അയ്യോ, പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പോവാൻ ആഗ്രഹമുണ്ടോ വയ്യെന്നുള്ളത്.